അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുആൽ ജവാബിലേക്ക് മംഗലാപുരം വിട്ലയിൽ നിന്ന് അഹമ്മദ് കുഞ്ഞി എന്ന സഹോദരൻ ചോദിച്ചിട്ടുള്ള ചോദ്യം: വീടുകളിൽ പല ആളുകളും ബദരിയ എന്ന പേരിൽ ബദരീങ്ങളുടെ പേരുകൾ എഴുതിക്കൊണ്ടുള്ള ബോർഡുകൾ തൂക്കിയിടുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നു. അതിന്റെ മധ്യത്തിൽ ഖിത്മീർ എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ബദരീങ്ങളുടെ പേരുകൾക്കിടയിൽ നാല് ഭാഗങ്ങളിലായി മലക്കുകളുടെ ജിബ്രീൽ, മീക്കായിൽ പോലുള്ള നാല് മലക്കുകളുടെ പേരുകളും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് വീടുകളിൽ സ്ഥാപിച്ചാൽ പലതരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇത് ഇസ്ലാമികമായി ശരിയാണോ എന്നതാണ് സഹോദരന്റെ ചോദ്യത്തിന്റെ ചുരുക്കം. ഇതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക വീക്ഷണം എന്താണ് എന്നതാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബദരിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ബദറിൽ പങ്കെടുത്ത സഹാബികളെ സംബന്ധിച്ചാണ്. ബദറിലേക്ക് ചേർത്തിക്കൊണ്ട് ബദരിയ എന്ന് ഉപയോഗിക്കുന്നു. അഖീദയുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അതിൽ പ്രവാചകന്മാർ അവരുടെ പദവികളിൽ വ്യത്യാസമുള്ളതുപോലെ തന്നെ പ്രവാചകന്മാരല്ലാത്ത ആളുകളുടെ പദവികളിലും വ്യത്യാസമുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠർ നബിയുടെ സഹാബത്താണ്. സഹാബത്തിനെ തന്നെ വ്യത്യസ്ത ശ്രേണികളായി തിരിച്ചത് കാണാം. അതിൽ ബദരിയ എന്ന് ചില അഖീദയുടെ ഗ്രന്ഥങ്ങൾ വിശദീകരിച്ചിട്ടുള്ള ആളുകൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആ ബദരിയ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലദീന ഷഹിദു ബദ്രൻ, ബദറിൽ പങ്കെടുത്ത ആളുകൾ എന്നതാണ്. എന്നാൽ ഇവിടെ ചില മുസ്ലിയാക്കന്മാരുടെയും മറ്റും പ്രസംഗങ്ങളിലും എഴുത്തുകളിലുമൊക്കെ കാണാൻ സാധിക്കുന്നത് ഈ അസ്മാഉൽ ബദ്രിയിൽ ബദറിൽ പങ്കെടുത്ത മുന്നൂറ്റി ചില്ലാനും ആളുകളുടെ സഹാബികളുടെ പേരുകൾ പറഞ്ഞാൽ, അത് ഉരുവിട്ടാൽ, അതുപോലെ തന്നെ എഴുതി വെച്ചാൽ കടബാധ്യതയില്ലാതാവുക, രോഗങ്ങളിൽ നിന്ന് ശമനം കിട്ടുക, അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്ന് കാവലുണ്ടാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ ലഭിക്കും എന്നതാണ്. അത് ഈ പേരുകൾ ദിക്റായി ചൊല്ലിയാലും ശരി, എഴുതി വെച്ചാലും ഇത് എഴുതിയുണ്ടാക്കുന്ന ആളുകളും അത്തരം വാഗ്ദാനങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ ഉപകാരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഉപദ്രവങ്ങളെ തടുക്കുക എന്ന പ്രതിരോധ മാർഗമായിട്ടുമാണ് ഇത് ഉരുവിടുകയോ ദിക്റായി ചെല്ലുകയോ എഴുതി വെക്കുകയോ ചെയ്യുന്നത് എന്ന് ഇത് വിശ്വസിക്കുന്ന ആളുകളുടെ സംസാരങ്ങളിൽ നിന്നും എഴുത്തുകളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ചതുരാകൃതിയിൽ എഴുതിയതും വൃത്താകൃതിയിൽ എഴുതിയതും അതുപോലെ തന്നെ ഒരേ വരിയിൽ എഴുതിയതും നാല് മൂലയിൽ നിന്ന് എഴുതിയതും ഇങ്ങനെ പല രൂപങ്ങളിൽ ഇത്തരം ഫലകങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്ലാസ് ഇട്ട് സുന്ദരമാക്കിയതും ഇത് ഒന്നുകിൽ വീടുകളിൽ സൂക്ഷിക്കുകയോ പലപ്പോഴും അത് മുഖ്യ കവാടത്തിന്റെ വാതിലിൽ വാതിലിലോ അല്ലെങ്കിൽ വാതിലിന്റെ മുകളിലോ തൂക്കുകയോ ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ നേട്ടങ്ങളും കാവലും ഉണ്ടാകും എന്നതാണ് അവരുടെ വിശ്വാസം. കാരണം ബദരീങ്ങളുടെ സ്ഥാനം മഹത്വം കാരണത്താൽ ഇവരുടെ പേരുകൾ പറയുന്നത് കൊണ്ട് തന്നെ സംരക്ഷണം ലഭിക്കുന്നു, അല്ലെങ്കിൽ എഴുതി വെക്കുന്നത് കൊണ്ട് അതുണ്ടാകുന്നു എന്നതാണ്. ഈ ഒരു വിശ്വാസം അള്ളാഹുവിൽ നിന്ന് ഉപകാര ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കുക എന്നതിനപ്പുറത്ത് അദൃശ്യ തലത്തിലുള്ള ഉപകാര ഉപദ്രവങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുക എന്ന ശിർക്കിന്റെ ഇനത്തിലാണ് ഇത് പെടുന്നത്. ഈ പേരുകൾ എഴുതിത്തൂക്കുകയോ അത് പറയുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഉപകാരങ്ങൾ നൽകാനും ഉപദ്രവങ്ങളെ തടുക്കാനുമൊക്കെ സാധിക്കും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ ശിർക്കാണ്. അതല്ല, ഈ ബദരിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത്തരം ഫലകങ്ങൾ അല്ലെങ്കിൽ അവരുടെ പേരുകൾ ഉരുവിട്ടാൽ അത് ഉപകാരങ്ങൾ ലഭിക്കാനും ഉപദ്രവങ്ങൾ നീങ്ങാനുമുള്ള കാരണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ അത് ചെറിയ ശിർക്കും ആയിത്തീരുന്നു എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജാഹിലിയത്തിലും ഇത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്ലാം അവയെല്ലാം വിലക്കുകയാണ് ചെയ്തത്. ഇന്നും അതേ സംഗതികൾ വ്യത്യസ്ത രീതികളിൽ നിലനിൽക്കുന്നു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ള ഒരു വിഷയം മാത്രമല്ല, അത് പലതിൽപ്പെട്ട ഒരു ഇനം മാത്രമാണ്. ഹദീസുകൾ പരിശോധിച്ചാൽ അതിൽ കാണാവുന്ന കാര്യങ്ങൾ, ഒന്ന്, നൂല് കെട്ടിബന്ധിക്കുക. കയ്യിലോ കഴുത്തിലോ അരയിലോ കാലിലോ കൈത്തണ്ടയിലോ ഒക്കെ നൂല് കെട്ടുന്ന ആളുകൾ, അവരുടെ ഉദ്ദേശം അതുകൊണ്ട് രോഗങ്ങളിൽ നിന്നുള്ള ശമനമാണ്. അതുപോലെ തന്നെ ഹൽക്ക, ഏതെങ്കിലും ഒരു ലോഹത്തിന്റെ വളയം വള പോലെ അല്ലെങ്കിൽ മോതിരമായി അതുപോലെ ഉണ്ടാക്കി അണിയുന്നു. ഇത് പലപ്പോഴും വേദന സംഹാരിയായി ഉപയോഗിക്കപ്പെടുന്ന സംഗതിയാണ്. കൈകളിൽ ഉണ്ടാകുന്ന വേദനകൾ, അതുപോലുള്ള വേദനകൾ ഇല്ലാതാകാൻ. പിന്നീട് തിവലത്ത് എന്നത് ഹദീസിൽ കാണാം. തിവല എന്ന് പറഞ്ഞാൽ വിവാഹ മോതിരം പോലെ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അല്ലെങ്കിൽ രണ്ടുപേരുടെയോ കൈകളിൽ മോതിരമായോ മറ്റ് ആഭരണമായോ താലിയായോ ഒക്കെ കെട്ടി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും പ്രേമവും നിലനിർത്തുവാൻ, അവരെ അടുപ്പിക്കുവാനും പണക്കമില്ലാതിരിക്കുവാനും വേണ്ടി ഉപകാരപ്പെടും എന്ന നിലക്ക് അണിയപ്പെടുന്ന കാര്യങ്ങൾ. വദഅ എന്നതും ഹദീസിൽ വന്നിട്ടുള്ളതാണ്. പുഴയിൽ അല്ലെങ്കിൽ വെള്ളമൊലിച്ചു പോകുന്നിടത്ത് ഉള്ള മിനുത്ത പ്രത്യേക തരത്തിലുള്ള കല്ലുകൾ, അല്ലെങ്കിൽ കടലിൽ നിന്ന് കിട്ടുന്ന കല്ലുകൾ എന്ന് പറഞ്ഞാൽ ശംഖ് പോലുള്ള വസ്തുക്കളൊക്കെ, ഇവ കുട്ടികളുടെ കഴുത്തിലോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളിലോ തൂക്കിയിട്ടാൽ, അണിഞ്ഞാൽ കണ്ണേറ് ബാധിക്കുകയില്ല, ജിന്നുബാധയുണ്ടാവുകയില്ല, ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ധരിക്കുന്നു. ഇത് ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. പ്രത്യേക തരത്തിലുള്ള ശംഖുകൾ, ചില പ്രത്യേക ദിക്റുകളും പൂജകളുമൊക്കെ നടത്തി വീട്ടിൽ വെച്ചാൽ സന്താനഭാഗ്യമുണ്ടാകുമെന്നും സാമ്പത്തികമായ ഐശ്വര്യമുണ്ടാകുമെന്നും പറഞ്ഞ് ആയിരക്കണക്കിന് രൂപക്ക് ഓൺലൈനിലൂടെയും മറ്റും വിൽക്കുന്ന വലിയ വ്യവസായങ്ങളും തട്ടിപ്പുകളും ഇന്നും നിലനിൽക്കുന്നു എന്നതാണ്. മനുഷ്യരെ പോലെ തന്നെ മനുഷ്യൻ വളർത്തുന്ന കന്നുകാലികൾക്ക് ഉപദ്രവങ്ങളില്ലാതിരിക്കാനും കണ്ണേറ് ബാധിക്കാതിരിക്കാനും രക്ഷയ്ക്ക് വേണ്ടിയും മൃഗങ്ങളുടെ തോലിൽ നിന്നോ അല്ലെങ്കിൽ അവയുടെ ഞരമ്പുകളോ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകതരം കയറുകൾ അവയുടെ ശരീരത്തിൽ അണിയിക്കപ്പെടുന്നു. വത്തർ എന്ന് ഹദീസിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചത് കാണാൻ സാധിക്കും. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന മറ്റൊരു പ്രയോഗമാണ് തമീമ എന്ന് പറയുന്നത്. തമീമ എന്ന് പറഞ്ഞാൽ തമ്മ പൂർത്തിയാകുക, അതമ്മ പൂർത്തീകരിക്കുക, ഇത്തരം ക്രിയാധാതുവിൽ നിന്നാണ് ഈ വാക്ക് ഉണ്ടായത്. പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്ന ആഗ്രഹങ്ങളുടെ സാഫല്യത്തിന് വേണ്ടിയും പേടിക്കപ്പെടുന്ന ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാനും വേണ്ടി, അതായത് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അണിയുന്ന, കെട്ടുന്ന, തൂക്കുന്ന, ഉണ്ടാക്കപ്പെടുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതൊക്കെ ഈ ഇനത്തിൽ പെടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മുകളിൽ പറഞ്ഞിട്ടുള്ള ബദരിയ എന്ന് പറയുന്നതും ഈ പരാമർശിക്കപ്പെട്ട വ്യത്യസ്ത വിഷയങ്ങളുടെ അല്ലെങ്കിൽ രൂപങ്ങളുടെ ഉദ്ദേശം എന്താണോ അതിൽ പെടുന്ന കാര്യം തന്നെയാണ് ഈ പറയുന്ന ബദരിയ എന്ന് പറയുന്ന ബോർഡായിരുന്നാലും ദിക്റായിരുന്നാലും എഴുതി തൂക്കലായിരുന്നാലും കെട്ടിത്തൂക്കലായിരുന്നാലും എന്താണെങ്കിലും ശരി. അതുപോലെ തമീമ എന്ന് പറയുന്ന എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വസ്തു ഇവിടെയും ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയും പേടിക്കപ്പെടുന്ന കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടിയുമാണ് ഈ ബദരിയ സ്ഥാപിക്കുന്നത്. വാഹനങ്ങൾക്ക് പോലും ഈ പേര് എഴുതിയത് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ലക്ഷ്യത്തിലാണ് ആ പേര് തന്നെ എഴുതി വെച്ചാൽ ബദരിയ എന്ന ബദരീങ്ങൾ എന്നുദ്ദേശിക്കുന്ന ആ പേര് തന്നെ എഴുതി വെച്ച് അവരോട് സഹായം ചോദിക്കുന്ന കടുത്ത ശിർക്ക്. അപ്പൊ ഇത് വിവിധ രൂപങ്ങളിലുണ്ട് എന്നതാണ്. ഇനി ഇത് സംബന്ധമായി പരിശോധിച്ചാൽ സലഫി ഉലമാക്കളും അല്ലാത്തവരുമായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാം. തമീമ എന്ന് പറയുന്നത് അത് ഒരുപാട് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയും ഉപദ്രവങ്ങൾ തടുക്കാൻ വേണ്ടിയും എന്ന വിശ്വാസത്തോടുകൂടി അണിയപ്പെടുന്ന എല്ലാം, അല്ലെങ്കിൽ ഇത് കെട്ടിയാൽ, അണിഞ്ഞാൽ, തൂക്കിയിട്ടാൽ, കൊളുത്തിയാൽ ഈ പറയുന്ന രക്ഷയ്ക്കുള്ള കാരണമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആളുകൾ ചെയ്യുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾ മതപരമായോ അല്ലാതെയോ ഒരു സബബായി അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. തമീമ എന്ന് പറയുന്നത് ഒരു പ്രത്യേക രൂപത്തിൽ നിർമ്മിതമായ ഒരു വസ്തു മാത്രമല്ല, മറിച്ച് ഒരുപാട് കാര്യങ്ങളെ അത് ഉൾക്കൊള്ളുന്നു. ദിക്റുകളായിരുന്നാലും ദുആകളായിരുന്നാലും രക്ഷാമന്ത്രങ്ങളായിരുന്നാലും അത് എഴുതി തൂക്കിയാലും ശരി, നെഞ്ചിൽ തൂക്കിയാലും ശരി, കൈകളിൽ കെട്ടിയാലോ വീട്ടിൽ വെച്ചാലോ വാഹനത്തിൽ വെച്ചാലോ എവിടെ വെച്ചാലും ശരി, ഇതൊക്കെ ഇപ്പറഞ്ഞ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ തമീമ എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമുക്ക് കാണാം വാഹനങ്ങളിൽ ഇത്തരം ചില വസ്തുക്കൾ ആളുകൾ വെക്കുന്നത്, വീട്ടിൽ വെക്കുന്നത്, കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് അതിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഷെയ്ഖ് സാലിഹ് അലി ഷെയ്ഖ് അദ്ദേഹത്തിന്റെ കിതാബ് തൗഹീദിന്റെ ഷർഹിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുകളിൽ വായിച്ച കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വാചകങ്ങളിലുള്ളതാണ്. അതിനുദാഹരണമായി അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നു, ചില ആളുകൾ മൃഗത്തിന്റെ തല പോലുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്നു, മുയലിന്റെ തല, അല്ലെങ്കിൽ വ്യത്യസ്ത രൂപങ്ങളിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കുന്നു, കുതിരയുടെ ലാടം പോലുള്ള വസ്തുക്കൾ, അല്ലെങ്കിൽ മാലമണികളുടെ രൂപത്തിലുള്ളവ, അല്ലെങ്കിൽ തസ്ബീഹ് മാലകൾ, ഇവയൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കുകയും ഇതുകൊണ്ടൊക്കെ ഉപകാരങ്ങൾ ഉണ്ടാകുമെന്നും ഉപദ്രവങ്ങളെ തടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നവർ വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള വിശ്വാസത്തോടുകൂടി അവരത് ചെയ്യുമ്പോൾ ഇതൊരു കാരണമാണ് എന്ന നിലക്കാണെങ്കിൽ അത് ചെറിയ ശിർക്കാകുന്നു. ഇനി അതൊരു അലങ്കാരത്തിന് വേണ്ടിയാണ് ഒരാൾ വെക്കുന്നതെങ്കിലും അത് ഹറാമാണ്. കാരണം അത് ചെറിയ ശിർക്ക് ചെയ്യുന്ന ആളുകളോട് സാദൃശ്യപ്പെടുന്ന പ്രവർത്തനമാണ് എന്നതുകൊണ്ട് ഉപകാര ഉപദ്രവങ്ങൾ പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും അത് ഹറാമായി തീരും എന്ന് സാലിഹ് ആലി ശേഖ് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നോക്കൂ, ഇത് സമൂഹത്തിൽ ഉള്ള വ്യാപകമായ ഒരു സംഗതിയാണ്. ഇത്തരം വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾ പോലും വാഹനങ്ങളിൽ ചിലപ്പോൾ തസ്ബീഹ് മാല മുന്നിൽ തന്നെ തൂക്കിയിട്ടുന്നത് കാണാൻ സാധിക്കും. ഒരു ദിക്റും അയാൾ അതുകൊണ്ട് ചെല്ലുന്നില്ല. അത് ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലേ, ബിദ്അത്താണോ എന്നത് വേറൊരു വിഷയം. അത് ബിദ്അത്താണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഇത് തസ്ബീഹ് മാല തന്നെ. അങ്ങനെ ഒരു ചരിത്രം ഇസ്ലാമിലേ ഇല്ല. മറ്റ് മതങ്ങളിൽ നിന്ന് കടന്നു വന്നതാണ് തസ്ബീഹ് മാല എന്ന് പറയുന്നത്. അപ്പൊ അത് തൂക്കിയിടുന്നു. തൂക്കിയിട്ടാൽ ഇതുകൊണ്ട് ഗുണം കിട്ടും എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അതുപോലെ ചിലപ്പോൾ ചില ആളുകൾ നമസ്കാരപ്പായ, അതായത് മുസല്ല എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന സജ്ജാദ വാഹനങ്ങളിൽ കൊണ്ടു നടക്കുന്നു. അയാൾ അതുകൊണ്ട് നിസ്കരിച്ചോളുന്നില്ല. ഒരു മുസ്ഹഫ് വണ്ടിയിൽ വെക്കുന്നു. എന്താണ്? അതുകൊണ്ട് ഉപകാരം കിട്ടും, ഓതാനല്ല, വണ്ടിയിലൊരു മുസ്ഹഫ് ഉണ്ടായാൽ രക്ഷ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പൊ ഇതൊക്കെ തെറ്റായ ഹറാമായ വിശ്വാസങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്. ഇനി അതൊരു കാരണമാണ് എന്ന് വിശ്വസിച്ചാൽ അത് ചെറിയ ശിർക്കായി തീരുകയും ചെയ്യുന്നു. കാരണം നബിയോ സഹാബത്തോ ഇത്തരം ഒരു കാര്യം ചെയ്തിട്ടില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഇത് വിലക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. പ്രവാചകന്റെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, മൻ തഅല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക്, ആരെങ്കിലും തമീമ കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. തമീമത്ത് എന്താണ് എന്നുള്ളത് മുകളിൽ പറഞ്ഞു. ഇത്തരം വിശ്വാസത്തോടു കൂടി കെട്ടുകയോ അണിയുകയോ തൂക്കുകയോ കൊളത്തുകയോ വെക്കുകയോ ചെയ്യുന്ന ഏതൊരു വസ്തുവിനും തമീമ എന്ന് പറയാം. അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. കാരണം അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഉപകാര ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കലാണ് അദൃശ്യമായ വഴികളിലൂടെ, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള വഴികളിലൂടെ. മൻ തഅല്ലഖ ശൈഅൻ വുക്കില ഇലൈഹി, ആരെങ്കിലും ഇത്തരം വസ്തുക്കൾ അണിഞ്ഞാൽ അവൻ അതിലേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യം അള്ളാഹു ഏറ്റെടുക്കുകയില്ല. അള്ളാഹുവിനെ അല്ല അവൻ ഏൽപ്പിച്ചത്. ഇവൻ ഏത് വസ്തു അണിഞ്ഞുവോ കെട്ടിയോ അതിലേക്ക് അവന്റെ കാര്യം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വല്ല ഫലവും ഉണ്ടാവുമോ? ഉണ്ടാവുകയില്ല. കാരണം പ്രവാചകൻ വീണ്ടും പറഞ്ഞതായി കാണാം, മൻ തഅല്ലഖ തമീമത്തൻ ഫലാ അതമ്മല്ലാഹു ലഹു, ആരെങ്കിലും തമീമ, തമീമത്താകട്ടെ വദയത്താകട്ടെ തിവലത്താകട്ടെ ഹൈത്താകട്ടെ ഹൽക്കയാകട്ടെ വത്തറാകട്ടെ, എന്തായിരുന്നാലും ശരി, എന്തണിഞ്ഞാലും ശരി, അള്ളാഹു അവന്റെ കാര്യം പൂർത്തീകരിച്ചു കൊടുക്കുകയില്ല. അപ്പൊ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയാണ് ഇയാൾ ഇത് കെട്ടിയതെങ്കിലും അള്ളാഹു പറയാത്ത മാർഗം സ്വീകരിക്കുകയും അതിലൂടെ ശിർക്ക് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് അള്ളാഹു അവന്റെ കാര്യം നിറവേറ്റി കൊടുക്കുകയില്ല. വമൻ തഅല്ലഖ വദഅതൻ ഫലാ വദഅല്ലാഹു ലഹു, ആരെങ്കിലും ഈ ശംഖ് പോലുള്ള അല്ലെങ്കിൽ പ്രത്യേക കല്ലുകളോ മാലകളോ ഒക്കെ അണിഞ്ഞാൽ അവന്റെ കാര്യം അള്ളാഹു വിടുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അവനെ ശാന്തിയിൽ സമാധാനത്തിൽ വിട്ടേക്കുകയില്ല. സമാധാനം കിട്ടാനാണ് ഇവൻ ഇത് ചെയ്തത്, പക്ഷെ അവന് സമാധാനം ഉണ്ടാവുകയില്ല എന്നുള്ള താക്കീതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ ഒരുപാട് ഹദീസുകളുണ്ട്. അപ്പൊ ഇതൊക്കെ പഠിപ്പിക്കുന്നത് ഉപകാരം പ്രതീക്ഷിക്കുന്നുവെങ്കിലും ഉപദ്രവത്തിലേക്കാണ് ഇതെത്തുന്നത്, സ്വസ്ഥത തേടുന്നുവെങ്കിൽ അസമാധാനമാണ് അവൻ ഉണ്ടായിത്തീരുന്നത് എന്ന താക്കീതാണ് നബിയുടെ ഹദീസുകളിൽ കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് പാടുള്ളതല്ല. നബിയുടെ കാലഘട്ടത്തിലോ സഹാബത്തിന്റെ കാലഘട്ടത്തിലോ ഇങ്ങനെ ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കണ്ട കാര്യങ്ങളെ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർക്കുകയും നിഷേധിക്കുകയും മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ അഴിച്ചു മാറ്റാൻ നിർദ്ദേശിക്കുകയും അഴിച്ചു മാറ്റിയ സംഭവങ്ങളും നബി അത്തരം കാര്യങ്ങൾ കയ്യിലുള്ളവരോട് ബൈഅത്ത് വാങ്ങാതിരുന്നതുമൊക്കെ വളരെ വ്യക്തമായി ഇമാം മുസ്ലിം വരെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും തെറ്റായ നിഷിദ്ധമായ ശിർക്കിൽപ്പെട്ടു പോകുന്ന കാര്യമാണ് എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇതിന്റെ കൂടെ ഖിത്മീർ എന്ന് എഴുതി വെക്കുന്നുണ്ട്. മധ്യത്തിൽ ഖിത്മീർ. ഖിത്മീർ എന്ന് കാണുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് വരേണ്ടത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്ന ആളുകൾ ലാ യംലികു വലാ യംലികുന മിൻ ഖിത്മീർ, ഖിത്മീറിൽ നിന്ന് ഒരല്പം പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കാരക്കുരുവിന്റെ നേർത്ത പാട പോലും അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം പോലും ഉടമപ്പെടുത്താൻ കഴിവില്ലാത്തവരാണ് അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നവർ എന്ന്. അപ്പോ ആ ഒരു ഖിത്മീർ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതിന്റെ നേരെ വിപരീതമായി അതിനെ ശിർക്കിലേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കുകയാണ്. ഖിത്മീർ എന്നത് അസ്ഹാബുൽ കഹ്ഫിന്റെ, സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന ആ ഗുഹാവാസികളായ ആളുകളുടെ ഗുഹാമുഖത്തുണ്ടായിരുന്ന നായയുടെ പേരാണെന്നും ആ കൂട്ടത്തിലുള്ള ഒരാളുടെ വേട്ടക്കാരൻ വേട്ടനായയുടെ പേരായിരുന്നുവെന്നും രാജാവിന്റെ നായയുടെ പേരാണെന്നും ഇങ്ങനെ പല അഭിപ്രായങ്ങളുമുണ്ട്. ഇതൊക്കെ ആളുകൾ രേഖപ്പെടുത്തി നമുക്ക് കാണാം. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഹസൻ ബസ്രിയുടെ വാക്കായി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വേറെയും പലതിന്റെയും പേരുകൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് കാണാം വസ്മ കൽബി അസ്ഹാബിൽ കഹ്ഫി ഖിത്മീർ, അസ്ഹാബുൽ കഹ്ഫിന്റെ നായയുടെ പേര് ഖിത്മീർ എന്നായിരുന്നു. ഇത് ഹസൻ ബസ്രിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ഇതായിരിക്കാം ഒരുപക്ഷെ ഇത് എഴുതി തൂക്കാനുള്ള അന്ധവിശ്വാസത്തിനുള്ള കാരണം. എന്നാൽ ഇബ്നു കസീർ ഇത് ഉദ്ധരിച്ചത് നബിയുടെ വാക്കായോ സഹാബത്തിന്റെ വാക്കായോ അല്ല, ഹസൻ ബസ്രിയുടെ വാക്കായിട്ടാണ്. ആ റിപ്പോർട്ട് തന്നെ ശരിയല്ല എന്ന് നമുക്ക് കാണാം. അതിന്റെ പരമ്പരയിൽ സദഖത്ത് ബിൻ ഉമറുൽ ഗസ്സാനി എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത് മജ്ഹൂലുൻ എന്നാണ്. മജ്ഹൂലായ ആളാണ്. ഇയാൾ ആരാണ് എന്താണ് എന്നത് അറിയപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് ദുർബലമായി തീരുന്നു. രണ്ടാമത്തേത് അബ്ബാദ് അൽ മിൻഖരി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ചും ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത് വളരെ ലയ്യിനായ എന്ന് പറഞ്ഞാൽ ശക്തമല്ലാത്ത ഹദീസുകൾ ഉദ്ധരിക്കുന്ന ആളാണ് എന്നതാണ്. ദഹബി അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയത് ലൈസ ബിൽ ഖവിയ്യി, അദ്ദേഹം ഖവിയ്യല്ല, ശക്തനല്ല. ലഅഫഹു അഹ്മദ്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഈ പറയുന്ന മിൻഖരിയെ ദുർബലനാക്കിയിട്ടുണ്ട് എന്നാണ്. അള്ളാഹ്ക്ക് ഇബാദത്തെടുത്ത് ജീവിച്ച ഒരു അബ്ബാദായിരുന്നു എന്നത് ശരിയാണെങ്കിലും റിപ്പോർട്ടറായി വിശ്വസ്തനല്ല എന്നതാണ് ഇതുപോലുള്ള വേറെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബിയുടേതല്ല, സഹാബികളുടേതല്ല, ഹസൻ ബസ്രിയുടേതാണ്. ആണെങ്കിൽ തന്നെ ഇത് ശരിയായ റിപ്പോർട്ടുമല്ല. അപ്പോൾ സഹീഹായ ഒരു റിപ്പോർട്ടും ഈ നായയുടെ പേര് ഖിത്മീർ എന്നായിരുന്നു എന്നതിന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഇനി നായയുടെ പേര് ഖിത്മീർ എന്നാണ് എന്ന് വന്നാൽ പോലും എന്തിനാണ് ഈ ഖിത്മീർ എന്ന് എഴുതുന്നത്? ഒന്ന്, തെളിവില്ലാത്തത്. രണ്ടാമത്, അത് ശരിയാണ് എന്ന് വിചാരിക്കുക. എങ്കിൽ തന്നെ ഖിത്മീർ എന്ന നായയുടെ പേരാണോ എഴുതേണ്ടത്, അല്ലെങ്കിൽ ഈ ഗുഹാവാസികളായ ആളുകളുടെ പേരാണോ എഴുതി വെക്കേണ്ടത്? നായക്ക് എന്തുകൊണ്ട് മഹത്വമുണ്ടായി? നായ സ്വയം വലിയായതുകൊണ്ടല്ല, നായക്ക് അങ്ങനെ കഴിവുള്ളത് കൊണ്ടല്ല, നായക്ക് ഒരു പ്രത്യേകതയുമില്ല, സാധാരണ പോലെ ഒരു നായ. പക്ഷെ ഈ നായക്ക് ഉണ്ടായ സ്ഥാനം ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകളുടെ കൂടെയായി എന്നതാണ്. ഇത് ഇബ്നു കസീർ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിൽ ഈ ആരുടെ കൂടെ കൂടിയോ ആ കൂടിയവർക്കുള്ള മഹത്വമാണോ പരിഗണിക്കേണ്ടത്? കൂടെ കൂടിയവന്റെ മഹത്വമാണോ പരിഗണിക്കേണ്ടത്? കൂടെ കൂടിയവന്റെ മഹത്വമാണ് എന്ന് ഒരിക്കലും ആരും പറയുകയില്ല. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അഞ്ചാം വാള്യം നൂറ്റി മുപ്പത്തിയൊന്നാമത്തെ പേജിൽ കാണാം, വശമലത് കൽബഹും ബറക്കത്തുഹും ഫഅസാബഹുമാ അസാബഹും മിനൻ നൗം അലാ തിൽക്കൽ ഹാൽ വഹാദാ ഫായിദത്തു സുഹ്ബത്തിൽ അഖിയാർ. ഈ നായ ആരോടൊപ്പം സഹവസിച്ചുവോ അവരുടെ ബറക്കത്ത് നായക്കും കിട്ടി. അവർക്ക് കിട്ടിയതെന്തോ അത് നായക്കും കിട്ടി. അതെന്താണ്? ഈ ആളുകൾ വിശ്വസിക്കുന്ന ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാനുള്ള കഴിവല്ല. മിനൻ നൗമി അലാ തിൽക്കൽ ഹാൽ, അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾ ഉറങ്ങിയതുപോലെ ഉറങ്ങുക എന്ന ഒരു കാര്യം ആ ബറക്കത്ത് ഈ നായക്കും കിട്ടി എന്നതാണ്. അതല്ലാതെ ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാൻ ഈ കഹ്ഫിലെ ആളുകൾക്ക് സാധിക്കുമെന്നോ കൂടെ ഉറങ്ങിയ നായക്ക് കഴിവുണ്ടെന്നോ അല്ല ഇബ്നു കസീർ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വഹാദ ഫായിദത്തു സുഹബത്തിൽ അഖിയാർ, ഉത്തമരായ ആളുകളോടൊപ്പം സഹവസിച്ചാലുണ്ടാകുന്ന നേട്ടം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ്. കാരണം ഇവിടെ അഖിയാർ ഉത്തമരാരാണ്? ഈ കഹ്ഫിലെ അവിടെ ഉറങ്ങിയ ആളുകളാണ്. അവരോട് സഹവസിച്ച നായക്കും ആ ഉറക്കം കിട്ടി എന്നതാണ് വിശദീകരിക്കുന്നത്. അപ്പൊ ഈ ഇവരോടൊപ്പം നിന്നതുകൊണ്ട് അതേ അനുഭവം ഉണ്ടായ നായയുടെ പേരിനാണോ മഹത്വം, അതല്ല ഈ ഏഴു പേർക്കാണോ? ബുദ്ധിയുള്ള ആരും അത് പറയുകയില്ല. എങ്കിൽ എഴുതി വെക്കേണ്ടത് ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ പേരുകളാണ്. എന്നാൽ അതെഴുതി വെക്കാൻ തെളിവുണ്ടോ? അതിനും യാതൊരു തെളിവുമില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇത് ശരിക്കും നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ഇത്തരം ഒരു വസ്തുവിനും ചരടായാലും മോതിരമായാലും വളയമായാലും താലിയായാലും എന്ത് വസ്തുക്കളാണെങ്കിലും ശരി, അവക്ക് ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല. അങ്ങനെ വിശ്വസിച്ചാൽ വലിയ ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകും. ഇത് അതിനുള്ള കാരണമാണ് എന്ന് വിശ്വസിച്ചാൽ അള്ളാഹു നിശ്ചയിക്കാത്ത ഒരു സംഗതിയെ കാരണമായി സ്വീകരിച്ചതിലൂടെ അയാൾ ചെറിയ ശിർക്ക് ചെയ്തവനായിത്തീരുന്നു. രണ്ടായിരുന്നാലും അള്ളാഹു പൊറുക്കുകയില്ല എന്ന് ഖുർആൻ താക്കീത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ വാഹനത്തിലായാലും ശരീരത്തിലായാലും വീട്ടിലായാലും മറ്റെവിടെയാണെങ്കിലും ശരി, അവ എടുത്തുമാറ്റി നമ്മുടെ വിശ്വാസത്തെയും പരലോകത്തെയും നാം രക്ഷപ്പെടുത്തേണ്ട.